നാല് ശ്യാമളമാരും മൂന്ന് ശോഭനമാരും, അങ്ങനെ അപരന്മാരുടെ മത്സരം കൊണ്ട് ശ്രദ്ധേയമായിരിക്കുകയാണ് നെടുങ്കണ്ടം പഞ്ചായത്തിലെ പാലാർ എന്ന വാർഡ്. പഞ്ചായത്തിലെ രണ്ട് മുൻ പ്രസിഡന്റുമാരാണ് ഇവിടെ പ്രധാനമായും മത്സര രംഗത്തുള്ളത്. ഒരു മുന്നണി അപരന്മാരെ രംഗത്തിറക്കിയപ്പോൾ വാശിക്ക് എതിർ സ്ഥാനാർത്ഥിയും അവരുടെ രംഗത്തിറക്കുകയായിരുന്നു.
ശ്യാമള വിശ്വനാഥൻ, ശ്യാമള കെ കെ, ശ്യാമള വാർവിള വീട്, ശ്യാമള സുരേഷ് എന്നിങ്ങനെ ശ്യാമളമാർ നാലെണ്ണം. തീർന്നില്ല, ശോഭന വിജയൻ, ശോഭന കാരുപുഴയ്ക്കൽ, ശോഭന പാലൂർ എന്നിങ്ങനെയാണ് നെടുങ്കണ്ടം പാലാർ വാർഡിലെ സ്ഥാനാർത്ഥികൾ. UDF panchayat ഭരണം നേടിയ 2010-ൽ പ്രസിഡന്റായിരുന്ന കോൺഗ്രസിന്റെ ശ്യാമള വിശ്വനാഥനും നിലവിലെ ഭരണസമിതിയിൽ ആദ്യ 2 വർഷക്കാലം പ്രസിഡന്റായിരുന്ന CPM-ലെ ശോഭന വിജയനും തമ്മിലാണ് 10-ാം വാർഡിലെ മത്സരം. കഴിഞ്ഞ തവണ ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയ 7-ാം വാർഡിൽ 57 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശോഭനയാണ് വിജയിച്ചത്. UDF സ്ഥാനാർത്ഥിയായിരുന്ന ശ്യാമളയ്ക്ക് അപരനായി മത്സരിച്ചയാൾ നേടിയ 84 വോട്ടുകളുടെ പിൻബലത്തിലാണ് LDF കഴിഞ്ഞ തവണ വിജയം നേടിയതെന്നായിരുന്നു UDF വാദം. ഇത്തവണ ഒരാൾക്ക് പകരം ശ്യാമളയ്ക്ക് അപരന്മാരായുള്ളത് 3 പേരാണ്.
എന്താണെന്ന് വെച്ചാൽ, ഞാൻ രാവിലെ 11 മണിയാകുമ്പോൾ, ലാസ്റ്റ് ദിവസം ഞാൻ രാവിലെ 11 മണിയാകുമ്പോഴാണ് അവിടെ പൈസ അടയ്ക്കാൻ ചെല്ലുന്നത്. ചെല്ലുമ്പോൾ രണ്ട് ശോഭനമാർ അവിടെ പൈസ അടയ്ക്കുന്നു, 10-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അവിടെ നിന്ന് എൻ്റെ പൈസ അടച്ചിട്ട് പുറത്തിറങ്ങി നേതൃത്വത്തെ വിളിച്ചിങ്ങനെ പറഞ്ഞു. അപ്പം നേതൃത്വം പോയി രണ്ട് ശ്യാമളമാരെ കൂടെ, അവർ രണ്ട് ശോഭന നിർത്തിയപ്പോൾ രണ്ട് ശ്യാമള നമ്മുടെ നേതൃത്വം നിർത്തി. പിന്നെ രണ്ട് ശ്യാമള എന്ന് അവർ പറയുന്ന ഒന്ന് അവർ തന്നെ, ഒന്ന് അവർ തള്ളിപ്പോയാലോ എന്ന് പേടിച്ച് ഒരു നോമിനേഷനും കൂടെ കൊടുത്താണ്. അങ്ങനെയാണ് രണ്ട് ശ്യാമള അങ്ങനെ വന്നിരിക്കുന്നത്.
എന്തായാലും ഇത്തവണ വിട്ടുകൊടുക്കുവാൻ UDFും തയ്യാറല്ല. ശോഭന വിജയനെതിരെ 3 പേരെ രംഗത്തിറക്കി UDFും തിരിച്ചടിച്ചു.
ഇപ്രാവശ്യം 3 അപരന്മാരുണ്ട്. നമ്മൾ രണ്ടുപേരെ നിർത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരെ നിർത്തിയതിന് ശേഷമാണ് നമ്മൾ ആളുകളെ നിർത്തിയത്. അവരും തന്നെയാണ്. കാരണം അവരുടെ ശല്യം എന്ന് പറയുമ്പോൾ അവരിന് തന്നെ 84 വോട്ട് പോയി. ജനങ്ങൾ വോട്ട് ചെയ്തതൊക്കെ ശ്യാമളയ്ക്കായിരുന്നു. പക്ഷെ ഈ ശ്യാമള അപരനുണ്ടെന്ന് അവർക്കും അറിയത്തില്ല. കാരണം എല്ലാവരും ശ്യാമളയെ നോക്കി വോട്ട് ചെയ്തതുകൊണ്ടാണ് ഈ 84 വോട്ട് അങ്ങനെ പോകാൻ കഴിഞ്ഞത്.
യഥാർത്ഥ സ്ഥാനാർത്ഥികൾക്കൊപ്പം ഇരു മുന്നണികളും കളത്തിലിറക്കിയിരിക്കുന്ന അപരസ്ഥാനാർത്ഥികളുടെ വോട്ട് വിഹിതവും 10-ാം വാർഡിലെ വിജയം കുഴപ്പിക്കുമെന്ന് ഉറപ്പാണ്. ഇവരെ കൂടാതെ NDA സ്ഥാനാർത്ഥിയായി സന്ധ്യ PAയും രംഗത്തുണ്ട്. News bureau, Udumbanchola.